Welcome to Classic Kerala PSC. അപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുൻകാല ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇന്ത്യൻ ഹിസ്റ്ററിയൊക്കെ വലിച്ചു വാരി പഠിക്കാതെ മാക്സിമം ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നമുക്ക് പഠിക്കാം. PSC മുൻകാലങ്ങളിൽ ചോദിച്ചതും ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ളതുമായ ഒരുപാട് പോയിന്റ്സ് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ മാക്സിമം ക്ലാസ് കണ്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ആരാണ്? ഓപ്ഷൻ എ ബാലഗംഗാധര തിലകനാണ് ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവെന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവെന്ന് ബാലഗംഗാധര തിലകനെ വിളിക്കുന്നതാരാണ്? വാലന്റീനോ ഷിറോളാണ് ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവെന്ന് ബാലഗംഗാധര തിലകനെ വിളിക്കുന്നത്. ആരാണ്? വാലന്റീനോ ഷിറോൾ. വാലന്റൈൻ ഷിറോൾ ഏത് പുസ്തകത്തിലൂടെയാണ് ബാലഗംഗാധര തിലകനെ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവെന്ന് വിളിച്ചത്? ഏത് പുസ്തകമാണ്? ഇന്ത്യൻ അൺറസ്റ്റ് എന്ന പുസ്തകത്തിലൂടെയാണ് വാലന്റൈൻ ഷിറോൾ ബാലഗംഗാധര തിലകനെ ഇന്ത്യയുടെ അസ്വസ്ഥതയുടെ പിതാവെന്ന് വിളിച്ചത്. Okay, Indian unrest. അപ്പോൾ ലോകമാന്യ എന്നറിയപ്പെടുന്ന ദേശീയ നേതാവാണ് ബാലഗംഗാധര തിലകൻ. എങ്ങനെയാണ്? ലോകമാന്യ. അതുപോലെ ലോക് നായക് എന്നറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായണനുമാണ്. അപ്പോൾ ലോക് മാന്യ എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകനും ലോക് നായക് എന്നറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായണനും. ഇന്ത്യയുടെ കിരീടം വയ്ക്കാത്ത രാജകുമാരൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ബാലഗംഗാധര തിലകൻ. എങ്ങനെയാണ്? ഇന്ത്യയുടെ കിരീടം വയ്ക്കാത്ത രാജകുമാരൻ. അതുപോലെ ബാലഗംഗാധര തിലകൻ ആരംഭിച്ച രണ്ട് പത്രങ്ങളാണ് മറാത്തയും കേസരിയും. ഏതൊക്കെയാണ്? മറാത്തയും കേസരിയും. ബാലഗംഗാധര തിലകൻ ഇംഗ്ലീഷിൽ ആരംഭിച്ച പത്രമാണ് മറാത്ത. ഇംഗ്ലീഷ് ഭാഷയിൽ ആരംഭിച്ച പത്രത്തിന്റെ പേരാണ് മറാത്ത. അതുപോലെ മറാത്തി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് കേസരി. മാറിപ്പോവരുത്, ഇംഗ്ലീഷ് ഭാഷയിൽ മറാത്തയും മറാത്തി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് കേസരി. ക്ലിയർ അല്ലേ? ബാലഗംഗാധര തിലകനുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി നമുക്ക് നോക്കി വെച്ചേക്കാം. ഗീതാരഹസ്യം എന്ന ബുക്ക് എഴുതിയിരിക്കുന്നത് ബാലഗംഗാധര തിലകനാണ്. ബുക്കിന്റെ പേരേതാണ്? ഗീതാരഹസ്യം. അപ്പോൾ അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. 1918 ഗാന്ധിജി തൊഴിലാളികൾക്ക് വേണ്ടി ഇടപെട്ടത് ഏത് സത്യാഗ്രഹത്തിലാണ്? ഏത് സത്യാഗ്രഹത്തിലാണ്? സിമ്പിളായ ചോദ്യമാണ്. ഓപ്ഷൻ എ അഹമ്മദാബാദ് മിൽ സമരമാണ്. ഏതാണ്? അഹമ്മദാബാദ്. അപ്പോൾ PSC ചോദിക്കും, അഹമ്മദാബാദ് മിൽ സമരം നടന്ന സംസ്ഥാനം ഏതാണെന്ന്. ഏതാണ്? ഗുജറാത്ത് സംസ്ഥാനത്തിലാണ് 1918 അഹമ്മദാബാദ് മിൽ സമരം നടക്കുന്നത്. എവിടെയാണ്? ഗുജറാത്തിൽ. അതുപോലെ ഗാന്ധിജിയുടെ ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹം എന്ന് ചോദിച്ചാലും അഹമ്മദാബാദ് മിൽ സമരമാണ്. ഏതാണ്? ഗാന്ധിജിയുടെ ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹം. അപ്പോൾ PSC ചോദിക്കും, ഗാന്ധിജിയുടെ ആദ്യത്തെ പ്രാദേശിക സമരം ഏതാണെന്ന്. ഏതാണ്? ബീഹാറിലെ ചമ്പാരനിലാണ് ഗാന്ധിജിയുടെ ആദ്യത്തെ പ്രാദേശിക സമരം. ഏതാണ്? ചമ്പാരൻ.
ചമ്പാരൻ സത്യാഗ്രഹം നടക്കുന്നത് 1917-ലാണ്. എന്നാണ്? 1917-ലാണ് ചമ്പാരൻ സത്യാഗ്രഹം നടക്കുന്നത്. ചമ്പാരൻ എവിടെയാണ്? ബീഹാർ. അതുപോലെ 1918-ൽ അഹമ്മദാബാദ് മിൽ സമരവും 1918-ൽ തന്നെ ഖേദ സത്യാഗ്രഹവും നടക്കുന്നത്. ഇത് മൂന്നും ഒരു സെറ്റായിട്ട് പഠിച്ചു വെച്ചേക്കണം. 1917-ൽ ചമ്പാരൻ, 1918-ൽ അഹമ്മദാബാദ് മിൽ സമരവും ഖേദ സത്യാഗ്രഹവും. ചമ്പാരൻ സത്യാഗ്രഹം നടക്കുന്നത് ബീഹാറിലും അതുപോലെ അഹമ്മദാബാദ് മിൽ സമരവും ഖേദ സത്യാഗ്രഹവും നടക്കുന്നത് ഗുജറാത്തിലുമാണ്. ഓക്കെ അല്ലേ? നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകൻ ആരാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ആരാണ്? ഓപ്ഷൻ സി റാഷ് ബിഹാരി ബോസ് ആണ് ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിക്കുന്നത്. ആരാണ്? Rash Behari Bose. Rash Behari Bose Indian National Army സ്ഥാപിക്കുന്ന വർഷം നോക്കി വെച്ചോ, 1942. എന്നാണ്? 1942-ലാണ് Rash Behari Bose Indian National Army സ്ഥാപിക്കുന്നത്. അതുപോലെ റാഷ് ബിഹാരി ബോസിൽ നിന്ന് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതൃത്വം ഏറ്റെടുക്കുന്ന വ്യക്തിയാണ് ഓപ്ഷൻ എ ആയിട്ട് തന്നേക്കുന്ന സുഭാഷ് ചന്ദ്ര ബോസ്. ആരാണ്? സുഭാഷ് ചന്ദ്ര ബോസാണ് പിൽക്കാലത്ത് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതൃത്വം ഏറ്റെടുക്കുന്നത്. ഒരു കാര്യവും കൂടി നോക്കി വെച്ചോ, ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗത്തിന് നേതൃത്വം നൽകിയത് ക്യാപ്റ്റൻ ലക്ഷ്മിയാണ്. ആരാണ്? ക്യാപ്റ്റൻ ലക്ഷ്മിയാണ് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ ഹെഡായിട്ട് പ്രവർത്തിച്ചിരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. തെഫാഗ സമരം നടക്കുന്നത് എവിടെയാണ്? എവിടെയാണ് തെബാഗ സമരം നടക്കുന്നത്? തെഫാഗ സമരം നടക്കുന്നത് ബംഗാളിലാണ്. എവിടെയാണ്? ബംഗാളിലാണ് തെബാഗ സമരം നടക്കുന്നത്. മാറിപ്പോവരുത്, ബീഹാറുമായിട്ട് തിരിയരുത്. തെബാഗ സമരം നടക്കുന്നത് ബംഗാളിലാണ്. സ്കൂൾ പാഠപുസ്തകത്തിൽ എടുത്ത് തന്നേക്കുന്നൊരു പോയിന്റാണ്. അപ്പോൾ തെബാഗ സമരം നടക്കുന്ന കാലഘട്ടമാണ് 1946-47. കാലഘട്ടം ഏതാണ്? 1946-47. അതുപോലെ തെബാഗ സമരത്തിന്റെ പ്രധാന നേതാവാണ് ഭവാനി സെൻ. ആരാണ്? ഭവാനി സെന്നാണ് തെബാഗ സമരത്തിന്റെ പ്രധാന നേതാവ്. അടുത്ത ചോദ്യം നോക്കിക്കോ. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച ദിനപത്രം ഏതാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ ബി സംബാദ് കൗമുദിയാണ് രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച ദിനപത്രം. ഏതാണ്? സംവാദ് കൗമുദി. അതുപോലെ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്. ഏതാണ്? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയ് ആരംഭിച്ചൊരു സംഘടനയാണ് ബ്രഹ്മസമാജം. ഏതാണ്? ബ്രഹ്മസമാജം സ്ഥാപിക്കുന്ന വർഷമാണ് 1828 ഓഗസ്റ്റ് 20. ഏതാണ്? 1828 ഓഗസ്റ്റ് 20. അതുപോലെ തന്നെ രാജാറാം മോഹൻ റോയ് ആരംഭിക്കുന്ന മറ്റൊരു സംഘടനയാണ് ആത്മീയ സഭ. ഏതാണ്? ആത്മീയ സഭ. ഇത് ആരംഭിക്കുന്ന വർഷം വരെ PSC ചോദിച്ചിട്ടുണ്ട്. 1815 എന്നാണ്. 1815-ലാണ് രാജാറാം മോഹൻ റോയ് ആത്മീയ സഭ സ്ഥാപിക്കുന്നത്. അതുപോലെ സതി നിർത്തലാക്കാൻ മുൻകൈയെടുത്ത നവോത്ഥാന നായകനാണ് രാജാ റാം മോഹൻ റോയ്. ഏതാണ്? സതി നിർത്തലാക്കാൻ. അതുപോലെ സതി നിർത്തലാക്കുന്ന ഗവർണർ ജനറലാണ് വില്യം ബെന്റിക് പ്രഭു. ആരാണ്? വില്യം ബെന്റിക് പ്രഭു ആണ് സതി നിർത്തലാക്കുന്നത്. ആരാണ്? വില്യം ബെന്റിക് പ്രഭു. എന്നാണ് സതി നിർത്തലാക്കുന്നതെന്ന് PSC ചോദിച്ചിട്ടുണ്ട്. എന്നാണ്? 1829-ലാണ് സതി നിർത്തലാക്കുന്നത്. എന്നാണ്? 1829. ബ്രഹ്മസമാജം സ്ഥാപിച്ചതിൻ്റെ തൊട്ടടുത്ത വർഷമാണ് വില്യം ബെന്റിക് പ്രഭു സതി നിർത്തലാക്കുന്നത്. അടുത്ത ചോദ്യം നോക്കിക്കോ. കോൺഗ്രസിൻ്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് അല്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യം ആണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ഏന്നാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഓപ്ഷൻ ബി 1929-ലെ ലാഹോർ സമ്മേളനത്തിൽ വെച്ചാണ് പൂർണ്ണ സ്വരാജാണ് കോൺഗ്രസിൻ്റെ അന്തിമ ലക്ഷ്യമെന്ന് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കണം 1929-ലെ ലാഹോർ സമ്മേളനത്തിന് അധ്യക്ഷ പദവി വഹിച്ചത് ആരാണെന്ന്. ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ് 1929-ലെ ലാഹോർ സമ്മേളനത്തിന് അധ്യക്ഷ പദവി വഹിച്ചത്. ആരാണ്? ജവഹർലാൽ നെഹ്റു. അതുപോലെ ലാഹോർ പട്ടണം ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് PSC ചോദിച്ചിട്ടുണ്ട്. ഏത് നദീതീരത്താണ്? രവി നദീതീരത്താണ് ലാഹോർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? രവി നദീതീരത്ത്. INC സമ്മേളനത്തിന് ആദ്യമായാണ് ജവഹർലാൽ നെഹ്റു അധ്യക്ഷ പദവി വഹിക്കുന്നത്. എന്ന്? 1929-ലെ ലാഹോർ സമ്മേളനത്തിൽ. ഓർത്തു വെച്ചോ, ജവഹർലാൽ നെഹ്റു ആദ്യമായാണ് 1929-ലെ INCയുടെ അധ്യക്ഷ പദവി വഹിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി നോക്കി വെച്ചോ. ഗാന്ധിജി INCയുടെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ച വർഷം ഏതാണെന്ന്. ഏതാണ്? 1924. ആ സമ്മേളനം നടന്ന സ്ഥലമാണ് ബെൽഗാം. കർണാടകയിലെ ബെൽഗാമിൽ വെച്ചാണ് ഗാന്ധിജി INCയുടെ സമ്മേളനത്തിൽ അധ്യക്ഷ പദവി വഹിക്കുന്നത്. എവിടെ വെച്ചാണ്? ബെൽഗാം, 1924. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി നോക്കി വെച്ചോ. ഗാന്ധിജി ഒരു ഒറ്റ തവണ മാത്രമേ INCയുടെ സമ്മേളനത്തിൽ അധ്യക്ഷ പദവി വഹിച്ചിട്ടുള്ളൂ. ഏത് വർഷമാണ്? 1924-ലെ ബെൽഗാം സമ്മേളനത്തിൽ. ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും കണ്ടുമുട്ടിയ INC സമ്മേളനവും PSC ചോദിച്ചിട്ടുണ്ട്. എന്നാണ്? 1916-ലെ ലക്നൗ സമ്മേളനത്തിൽ വെച്ചാണ് ഗാന്ധിജിയും നെഹ്റുവും കണ്ടുമുട്ടുന്നത്. എന്നാണ്? 1916-ലെ ലക്നൗ സമ്മേളനത്തിൽ വെച്ച്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്കൊന്നുകൂടി നോക്കാം. 1929-ൽ ജവഹർലാൽ നെഹ്റു ആദ്യമായിട്ട് INCയുടെ പ്രസിഡന്റ് ആവുന്ന എവിടെ വെച്ചാണ് നടക്കുന്നത്? ലാഹോറിൽ വെച്ച്. എപ്പോഴാണ്? 1929-ൽ ലാഹോറിൽ വെച്ച്. അതുപോലെ ഗാന്ധിജി INCയുടെ പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്ന വർഷം ഏതാണ്? 1924 ബെൽഗാം. ഈ രണ്ട് കാര്യവും മറക്കാതെ തന്നെ ഓർത്തു വച്ചേക്കണം. അതുപോലെ ഗാന്ധിജിയും നെഹ്റുവും കണ്ടുമുട്ടുന്ന INC സമ്മേളനമാണ് 1916-ലെ ലക്നൗ സമ്മേളനം എന്നാണ്. 1916-ലെ ലക്നൗ സമ്മേളനം. അടുത്ത ചോദ്യം നോക്കിക്കോ. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ പട്ടേലിനും നെഹ്റുവിനുമൊപ്പം പ്രധാന പങ്ക് വഹിച്ച മലയാളി ആരെന്നാണ് ചോദിച്ചേക്കുന്നത്. നമ്മൾ സ്ഥിരം കാണുന്നൊരു ചോദ്യമാണ്. ആൻസർ ഇവിടെ ഇടുന്നത് ഓപ്ഷൻ ഡി VP മേനോനാണ്. ആരാണ്? VP മേനോനാണ് നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ പട്ടേലിനും നെഹ്റുവിനുമൊപ്പം പ്രധാന പങ്ക് വഹിക്കുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞില്ലേ ഈ VP Menon മലയാളിയാണെന്ന്. VP Menon ജനിക്കുന്ന സ്ഥലം, ജില്ല ഒക്കെ PSC ചോദിച്ചിട്ടുണ്ട്. ഏത് സ്ഥലത്താണ് VP Menon ജനിക്കുന്നത്? പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ് VP Menon ജനിക്കുന്നത്. എവിടെയാണ്? ഒറ്റപ്പാലം എന്ന സ്ഥലത്ത്, പാലക്കാട് ജില്ലയിൽ. ഇതിന്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി നോക്കി വെച്ചോ. ഗവർണർ സ്ഥാനം വഹിക്കുന്ന ആദ്യത്തെ മലയാളിയാണ് VP Menon. എങ്ങനെയാണ്? ഒരു സംസ്ഥാനത്തിൽ ഗവർണർ സ്ഥാനം വഹിക്കുന്ന ആദ്യത്തെ മലയാളിയാണ് VP Menon. PSC ചോദിച്ചിട്ടുണ്ട് ഏത് സംസ്ഥാനത്താണെന്ന്. ഏത് സംസ്ഥാനത്താണ്? ഒഡീഷ സംസ്ഥാനത്താണ് VP Menon governor സ്ഥാനം വഹിക്കുന്നത്. എവിടെയാണ്? ഒഡീഷ സംസ്ഥാനത്ത്. ഓപ്ഷൻ എ ആയിട്ട് കിടക്കുന്ന സി ശങ്കരൻ നായരിനെ അറിയാവോ? സി ശങ്കരൻ നായരാണ് മലയാളിയായ ആദ്യത്തെ INCയുടെ പ്രസിഡന്റ്. എങ്ങനെയാണ്? മലയാളിയായ ആദ്യത്തെ INC പ്രസിഡന്റാണ് സി ശങ്കരൻ നായർ. ഏത് വർഷമാണ്? 1897-ലെ അമരാവതി സമ്മേളനം എന്നാണ്. 1897-ലെ അമരാവതി സമ്മേളനത്തിൽ വെച്ചാണ് സി ശങ്കരൻ നായർ INCയുടെ പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കിക്കോ. ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരം 1946-ൽ രൂപീകരിക്കപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ് സ്ഥിര അധ്യക്ഷനായിട്ട് നമ്മൾ പഠിക്കുന്നത്? ഓപ്ഷൻ ഡി ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ. ആരാണ്? രാജേന്ദ്ര പ്രസാദ്. നമ്മളിപ്പോൾ പറഞ്ഞില്ലേ ഈ ക്യാബിനറ്റ് മിഷൻ, ഈ ക്യാബിനറ്റ് മിഷനാണ് ഇന്ത്യയിൽ ഭരണഘടന രൂപീകരിക്കാനായിട്ട് ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന് നിർദ്ദേശിക്കുന്നത്. എങ്ങനെയാണ്? ഇന്ത്യക്കൊരു ഭരണഘടന രൂപീകരിക്കണം, അതുപോലെ ഭരണഘടന രൂപീകരിക്കാൻ ഭരണഘടന നിർമ്മാണ സമിതി വേണം എന്ന് നിർദ്ദേശിക്കുന്നത് ക്യാബിനറ്റ് മിഷനാണ്. ക്യാബിനറ്റ് മിഷൻ എന്ന് പറഞ്ഞാൽ 3 അംഗങ്ങളടങ്ങുന്നതാണ് ക്യാബിനറ്റ് മിഷൻ. അപ്പോൾ 3 അംഗങ്ങളെ നമുക്ക് നോക്കാം. Pethick Lawrence, Stafford Cripps, AV Alexander. ആരൊക്കെയാണ്? Pethick Lawrence, Stafford Cripps, AV Alexander. ഇതിൽ ക്യാബിനറ്റ് മിഷന്റെ അധ്യക്ഷ സ്ഥാനം വഹിച്ചതാരാണ്?
പെത്തിക് ലോറൻസ് ആണ്. ആരാണ് ഇതിനകത്ത് അധ്യക്ഷ സ്ഥാനം അല്ലെങ്കിൽ ചെയർമാനൊക്കെ ആരെന്ന് ചോദിച്ചാൽ പെത്തിക് ലോറൻസ് ആണ്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുന്ന ഡേറ്റ് ഓർത്ത് വെച്ചോ, 1946 ഡിസംബർ 6 എന്നാണ്. 1946 ഡിസംബർ 6-നാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി നോക്കി വെച്ചോ. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുന്ന ഡേറ്റ് നമ്മൾ പറഞ്ഞ് 1946 ഡിസംബർ 6. ഈ ആദ്യ സമയത്ത് ഇതിൻ്റെ അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അല്ലായിരുന്നു, മറിച്ച് ആരായിരുന്നു? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു ആദ്യത്തെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ അല്ലെങ്കിൽ താൽക്കാലിക അധ്യക്ഷൻ എന്നൊക്കെ PSC ചോദിക്കാറുണ്ട്. ആരാണ്? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. പിന്നീട് 1946 ഡിസംബർ 9-ന് അധ്യക്ഷ സ്ഥാനം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. എങ്ങനെയാണ്? 1946 ഡിസംബർ 6-ന് രൂപീകരിച്ച സമയത്തെ അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയും പിന്നീട് 1946 ഡിസംബർ 9-ന് അധ്യക്ഷ സ്ഥാനം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ക്ലിയർ ആയിട്ട് ഈ കാര്യം എഴുതിയിട്ട് തന്നെ ഓർത്തു വെച്ചേക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം കൂടി നോക്കി വെച്ചേക്കാം. ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കുന്ന ഡേറ്റാണ് 1949 നവംബർ 26 എന്നാണ്. 1949 നവംബർ 26. അതുപോലെ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന ഡേറ്റാണ് 1950 ജനുവരി 26. ക്ലിയർ ആയിട്ട് തന്നെ പഠിച്ചു വെച്ചേക്കണം, 1950 ജനുവരി 26. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യത്തെ സംസ്ഥാനം ഏതാണ് ചോദിച്ചേക്കുന്നത്. സിമ്പിളായ ചോദ്യമാണ്. ഓപ്ഷൻ ബി ആന്ധ്രാപ്രദേശാണ് ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യത്തെ സംസ്ഥാനം. Option B Andhra Pradesh. അപ്പോൾ നോക്കിക്കോ, ആന്ധ്രാപ്രദേശ് അല്ല ആദ്യം രൂപീകരിക്കപ്പെട്ടത്, ആന്ധ്ര എന്ന് പറയുന്ന സംസ്ഥാനമാണ് ആദ്യമായിട്ട് രൂപീകരിക്കുന്നത്. ഏതാണ്? ആന്ധ്ര. അതുപോലെ ഇതിൻ്റെ ഡേറ്റ് ഓർത്ത് വെച്ചോ, 1953 ഒക്ടോബർ 1-നാണ് ആന്ധ്ര രൂപീകരിക്കുന്നത് എന്നാണ്. 1953 ഒക്ടോബർ 1. പിന്നീട് 1956 നവംബർ 1-നാണ് ആന്ധ്രാപ്രദേശ് രൂപീകരിക്കുന്നത്. ക്ലിയർ ആയിട്ട് നോക്കി വെച്ചേക്കണം. ആന്ധ്ര രൂപീകരിക്കുന്നത് 1953 ഒക്ടോബർ 1-ഉം ആന്ധ്രാപ്രദേശ് രൂപീകരിക്കുന്നത് 1956 നവംബർ 1-ഉം. ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പ്രസിദ്ധമായ വന്ദേ മാതരം എന്ന ഗാനം അടങ്ങിയിട്ടുള്ള ആനന്ദമഠം എന്ന നോവൽ എഴുതിയതാരെന്നാണ് ചോദിച്ചേക്കുന്നത്. സിമ്പിളായ ചോദ്യമാണ്. ആനന്ദമഠം എഴുതിയത് ഓപ്ഷൻ ബി ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ആരാണ് ആനന്ദമഠം എഴുതിയത്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ വന്ദേ മാതരത്തെ ഇന്ത്യയുടെ ദേശീയ ഗീതമായിട്ട് അംഗീകരിക്കുന്ന ഡേറ്റാണ് 1950 ജനുവരി 24 എന്നാണ്. 1950 ജനുവരി 24-നാണ് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഇന്ത്യയുടെ ദേശീയ ഗീതമായിട്ട് വന്ദേ മാതരത്തെ അംഗീകരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching Classic Kerala PSC.